എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ വിഷുഫലം ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം, അല്ലേ? ചിങ്ങക്കൂറുകാർക്ക് പൊതുവില് മനക്ലേശം ലേശം കൂടും. ധനത്തിന്റെ വരവ് ചെറുതായിട്ട് ഒന്ന് കുറയും. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയൊക്കെ ആവശ്യമാണ്. ഓടി നടന്ന് ഉരുണ്ടൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്നുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള എന്താ ഒരു ശ്രദ്ധയില്ലായ്മ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ലേശം കൂടുതലാണ്. അതുപോലെ തന്നെ കാശൊക്കെ കൊടുത്തത് തിരിച്ചു കിട്ടാൻ ചോദിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ആ ധനനഷ്ടമൊക്കെ ഉണ്ടാവാനുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധ്യതകൾ കൂടിയുണ്ട്. വരുമാനം ഒന്ന് കുറയും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് കയ്യിൽ കിട്ടുന്ന പൈസ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങ് നീക്കുബാക്കി വെക്കാൻ സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് സൂക്ഷ്മത ആവശ്യമാണ്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടി വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ പ്ലാനിങ് ഇല്ല എങ്കിൽ നമ്മൾ അലസത, മടി പിടിച്ച് എല്ലാത്തിനും ഒരു ആ പിന്നെ ആട്ടെ ഇന്നിനി വയ്യ എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ മാറും. അപ്പം അങ്ങനെ മാറാതിരിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് നിഷ്ഠയോടെ ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നമുക്കതിൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭൂമി ലാഭമൊക്കെ ഉണ്ടാവാം. കാരണം ദുരിതങ്ങളാണല്ലോ ധനത്തിൻ്റെ ഫ്ലോ ഒക്കെ കുറയാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ധനം ധാരാളം കയ്യിൽ വെച്ചിരിക്കുന്നവർക്കൊക്കെ ഭൂമി വാങ്ങുന്നതിനും വീട് പണിയുന്നതിനൊക്കെ സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ പോയിരിക്കുന്ന കുട്ടികൾ അതിൽ നല്ലതുപോലൊന്ന് ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിനൊക്കെ നമ്മൾ അലസത, മടിയെന്ന് പറയില്ലേ, ഈ മടി കൊണ്ട് പല പ്രശ്നങ്ങളും നമ്മൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ജോലിയൊക്കെ ചെയ്യുന്നവരെ ശ്രദ്ധിക്കണം. നമുക്ക് ചെറിയ മടികളൊക്കെ, ഓഹ് ഒരു വയ്യ, അല്ലെ ഇന്ന് ക്ഷീണ, നാളെ ആവട്ടെ എന്നൊക്കെ രീതിയിലുള്ള മാറ്റി വെക്കാനുള്ള, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ഇന്ന് നടത്തേണ്ടത് നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് പണി വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നാളെ വരുമ്പോൾ ഇന്നത്തെ പണിയും നാളത്തെ പണിയും കൂടി നമ്മൾ ചെയ്യണ്ടേ, അപ്പോൾ ഓവർ ഡ്യൂട്ടി ആവും. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഇട കൊടുക്കാതെ അന്നന്ന് ചെയ്യുന്ന ജോലികളെ അന്നന്ന് തന്നെ അങ്ങ് ചെയ്തു തീർത്താൽ നോ പ്രോബ്ലം, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
വാഹനയോഗമൊക്കെ ഇവർക്കുണ്ട്. പക്ഷെ എന്നിരിക്കലും ഈ പറഞ്ഞ കണക്കാണ്, അതിപ്പോ വാങ്ങണോ പിന്നെ വാങ്ങണോ, അങ്ങനെ എന്തൊരു കാര്യത്തിനും ഇവരൊരു നീട്ടിവെപ്പ് വെക്കാനുള്ള സാധ്യതയുണ്ട്. ഇടങ്കോലിടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ നാടൻ ഭാഷയിൽ, എന്തിനൊരു ഇടങ്കോലിടുക എന്ന് പറയുന്ന രീതിയിൽ അതിനുള്ള സാധ്യതകൾ ഒന്നുണ്ട് നാളാട്ടെ, അല്ലേ അത് അത് പിന്നെ മതിയല്ലോ, എന്തിനാ ഇപ്പം അതിൽ കിടന്ന് ടെൻഷൻ ആവണേ എന്നൊക്കെ ഉള്ള ഒരു മൈൻഡിലേക്ക് നമ്മളെയും കൂടെ കൊണ്ട് ചെന്നെത്തിക്കുന്ന, അതായത് ചുറ്റും നിൽക്കുന്നവരെയും കൂടി ഓ അതിപ്പം ശരിയാവില്ല അല്ലേ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാക്കി തരാൻ ഇവർ നോക്കിയാൽ സാധിക്കും. അതുകൊണ്ട് നമ്മളൊരു സക്സസ് ആവുന്ന കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഇവരോട് വലിയ അഭിപ്രായത്തിന് പിടിവലിക്കൊന്നും നിൽക്കാതെ നമ്മളത് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ പറയുക നമ്മളതങ്ങോട്ട് ചെയ്തു, ആ അത് ചെയ്തു കേട്ടോ എന്നങ്ങോട്ട് പറയുന്നതാവും ബുദ്ധി. ഇങ്ങനെ പറയുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടാണ് ഈ നക്ഷത്രക്കാരെങ്കിൽ, അതിലൊരു ചിങ്ങക്കൂറുകാരുണ്ടെങ്കിൽ അവർ വിചാരിക്കുക ഇതിപ്പോൾ ഭർത്താവിനോട് പറയാതെ ഞാൻ ഇന്ന കാര്യം ഒരു പത്ത് ലക്ഷം രൂപ എടുത്ത് മറിച്ച് എന്തെങ്കിലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുടുംബ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ ഉത്തരവാദിയൊന്നുമല്ല. പരസ്പരം ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ച് തന്നെ ചെയ്യുക. പിന്നെ അതവരെ പറഞ്ഞു മനസ്സിലാക്കുന്ന രീതി, അത് നമ്മൾ അവർക്ക് കുഴപ്പമില്ലാത്തൊരു മാർഗം തിരഞ്ഞെടുത്ത് പറഞ്ഞ് അവതരിപ്പിക്കുക. അതാണ് അതിൻ്റെ സേഫായ മാർഗം. പിന്നെ നമുക്ക് ധനനഷ്ടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ മടി കാരണം നമ്മൾ ചെയ്യേണ്ട പല കാര്യവും മറ്റുള്ള ഒരാളെ കാശ് കൊടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കുക, സമാധാനം. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ ധനനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിലപ്പെട്ട രേഖകൾ ഒരു പക്ഷെ കൈമോശം വരാനുള്ള സാധ്യതയുണ്ട്. അത് കെയർ ചെയ്യണം. പിന്നെ നമ്മളെ ആരോഗ്യ കാര്യത്തിന് ഒരു വിട്ടുവീഴ്ചയും വേണ്ട. നല്ല രീതിയിൽ കെയറിങ് ഉണ്ടാവണം, നല്ല രീതിയിൽ ശ്രദ്ധ ഉണ്ടാവണം. മനസ്സിനെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് വിഷമിച്ച് ആദി പിടിച്ച് ചുറ്റിന് നിൽക്കുന്നവർക്കൂടെ ആദി ഉണ്ടാക്കി കൊടുക്കുന്ന ശീലമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഗുണദോഷ സമ്മിശ്രാണ്. ഇപ്പൊ ചിന്തിക്കണ്ടാവും, ദൈവമേ ഇതിപ്പോ ചിങ്ങക്കൂറിന് ഗുണാണോ ദോഷാണോ എന്നല്ലേ. ചിങ്ങക്കൂറിന് ഗുണദോഷ സമ്മിശ്രാണ്. വലിയ നല്ലതുമല്ല വലിയ ചീത്തയല്ല, ബാക്കി നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും അല്ലേ. പണി എട്ടിന് ചെന്ന് മേടിച്ചോണ്ട് വരുന്നത് നമ്മുടെ കയ്യിലിരിപ്പാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. മേലുദ്യോഗസ്ഥരോടൊക്കെ നമ്മൾ അധികവും അവധി പറയാതിരിക്കുക. നമുക്ക് ലീവ് വേണം, ഇന്നൊരു ലീവ്, നാളെ അടുത്തൊരു ലീവ്, അങ്ങനെ എപ്പോഴും നമ്മൾ ഒരു പരാതിക്കാരി അല്ലെ ഒരു പരാതിക്കാരനായി മാറാതിരിക്കാൻ ശ്രമിക്കുക. കുട്ടികൾ ഈ അലസത കണ്ടുപിടിച്ചുന്ന പരീക്ഷയ്ക്കൊക്കെ നമ്മൾ ഒന്ന് എഴുതേണ്ടത് രണ്ട് മൂന്നും ഒക്കെ എഴുതേണ്ടതായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ വിജയിക്കണം, എനിക്ക് മുന്നേറണം, എനിക്ക് അലസത വേണ്ട, അതെൻ്റെ ഒരു ബാഡ് ഹാബിറ്റാണ്, ഞാനത് മാറ്റി വെക്കുന്നു എന്നുള്ള ചിന്താഗതിയിൽ ഇറങ്ങി തിരിച്ചാൽ ഉറപ്പായിട്ട് സക്സസ് ആവും.
അപ്പോൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും വിഷുഫലത്തിൽ എനിക്ക് സക്സസ് ആകാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ഈശ്വര പ്രാർത്ഥന കൃത്യമായ നിഷ്ഠയോടുകൂടി അവനവൻ്റെ ആചരണമനുസരിച്ച് ആചാരത്തിന് കോട്ടം വരാത്ത രീതിയിൽ കൃത്യമായി നിഷ്ഠയോടെ അനുഷ്ഠിച്ചാൽ ഈ പ്രതിസന്ധികളെല്ലാം നമുക്കങ്ങ് തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആയിട്ട് വിജയിച്ച് മുന്നേറാൻ പറ്റും. യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ മൈൻഡിനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ നമ്മുടെ ഓറയെ നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആക്ടിവേറ്റ് ചെയ്യേണ്ട ഓറയ്ക്ക് നമ്മൾ ആക്ടിവേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു സക്സസ് ആയിട്ടുള്ള ഒരു വിജയമന്ത്രം നമ്മുടെ കൈപ്പിടിയിൽ ഒരു ഫോർമുലയായിട്ട് അങ്ങ് ഒതുക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. പിന്നെ ഈ ചിങ്ങക്കൂറുകാർക്കുള്ളൊരു പ്രശ്നമുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യം കേട്ട് കഴിഞ്ഞാൽ ബാക്കി ഇവരങ്ങ് എത്തിപ്പിടിച്ച് ചിന്തിച്ചാലോചിച്ചങ്ങ് തീരുമാനിച്ച് വെക്കും. ചിലപ്പോൾ അതുമായിട്ട് അവർ ചിന്തിച്ചു കൂട്ടുന്നതൊന്നും നടന്ന കാര്യമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഈ ബന്ധമില്ലാത്ത കാര്യകാരണങ്ങളും മനസ്സിലെടുത്തിട്ട് നീറ്റി വിഷമിച്ച് നമ്മളിങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്ത് നമ്മളോട് സംസാരിച്ച് ഉള്ള വ്യക്തിബന്ധങ്ങളും കൂടി ഇല്ലാതാക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ നമ്മൾ നാവിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ വരുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വായിലെടുത്ത് വെച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഇതിന് മറുപടി പറയണോ വേണ്ടയോ എന്ന്. അതുകൊണ്ട് അത്യാവശ്യം മറുപടി പറയേണ്ടതിന് മാത്രം പറയുക. കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാകും നമുക്ക് നല്ലത്. അതുപോലെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ തല പൊക്കാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ കേസ് ബുക്കാറുകളിലൊക്കെ ചെന്ന് പെടാൻ പറ്റും. അതുകൊണ്ട് വളരെ കെയറിങ്ങോട് കൂടി വേണം ജാമ്യം നിൽക്കുന്നതിനും അതുപോലെ തന്നെ എന്തെങ്കിലും ചെക്കൊക്കെ കൈമാറുന്നതിനും ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് നമ്മൾ ഈ ഒത്തുതീർപ്പിന് മധ്യസ്ഥം നിൽക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ലാസ്റ്റ് കുറ്റമെല്ലാം കൂടി നമ്മുടെ മണ്ടയ്ക്ക് വരും. അപ്പുറം നിൽക്കുന്നവനും ഇപ്പുറം നിൽക്കുന്നവനും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇത് മുഴുവനും കൂടെ നമ്മളേറ്റ് നിന്ന് സ്വയം നീറിയെരിയേണ്ട അവസ്ഥ ഉണ്ടാക്കാൻ ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. അതുണ്ടാക്കി വെച്ചിട്ട് പറയരുത് അയ്യോ ഗുണദോഷ സമ്മിശ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ദുരിതം മാത്രമേ ഉള്ളൂ, കഷ്ടകാലേ ഉള്ളൂ, അന്ന് തൊട്ട് ഇന്നോളം കഷ്ടകാലമാണ്, ഇനി എന്താ ചെയ്യുക? ഇതിനാരാ മറുപടി പറയേണ്ടത്? സ്വയമാണ്, അല്ലാതെ വേറെ ആർക്കും മറുപടി പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഗുണദോഷ സമ്മിശ്രമാണ് വിഷുഫലം. അത് ചിങ്ങക്കൂറിന് അത് നമ്മളിലേക്ക് എത്തുമ്പോൾ ഗുണോ ദോഷമോ ആക്കണം എന്നുള്ളത് നമ്മുടെ ചിന്തയും പ്രവൃത്തിയും പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ നന്മയാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള മുൻവിധി നമ്മുടെ ഉള്ളിലുണ്ടപ്പോൾ അതിലേക്ക് പ്രശ്നം വെക്കാ, അതിലേക്കൊരു പ്രശ്നം ആവാതെ, ആ ഒരു പ്രശ്നം നമ്മൾ ഒപ്പിച്ച് വെക്കാതെ അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായിട്ട് അങ്ങ് പരിശ്രമിക്കുക. അതുപോലെ പ്രേമവിജയം, ദാമ്പത്യ വിജയം എന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. കാരണം അത് ഈ ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങളും ചിന്തിച്ച് സ്വയം മനസ്സിൽ കണക്ക് കൂട്ടുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് കേട്ടോ. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, പങ്കാളി ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്നല്ല. അപ്പം അതുകൊണ്ട് മാനസികമായിട്ടുള്ള ഒരുപാട് ടെൻഷനും വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടും കാണുന്നുണ്ട്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചോളൂ എന്തെങ്കിലും ഓരോ കാരണങ്ങളൊക്കെ. അത് നമുക്കൊരു പ്രശ്നം വരുന്നതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പറയില്ലേ, ഹോ അതോ അത് അവരല്ല പ്രശ്നം, കൂട്ടുകാരാ പ്രശ്നം. പല അമ്മമാരും വരുമ്പോൾ പറയുന്ന കാര്യമാണ്, അയ്യോ എൻ്റെ മകനും അവനങ്ങ് പാവമാണ്, അവൻ്റെ കൂട്ടുകാരാ അവനെ ചീത്തയാക്കുന്നത്. എവിടെ നിന്നു ആര് ചീത്തയാക്കി എന്നുള്ളതല്ല, നമ്മുടെ മൈൻഡിൽ നമ്മൾ ചിന്തിക്കുക നമ്മൾ ചീത്തയാവണോ വേണ്ടയോ എന്നുള്ളത്. അതിനുള്ള ബോധവും യുക്തിയും ബുദ്ധിയൊക്കെ എല്ലാവർക്കും ഈശ്വരൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ ചിന്തിക്കാതെ ഒരു എടുത്തിയാട്ടത്തിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അബദ്ധം പറ്റിയിട്ട് പിന്നെ നമ്മുടെ പഴി നമ്മൾ ചെയ്തതിൻ്റെ തെറ്റ് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും നല്ല ചിന്തയോടെ, നല്ല മനസ്സോടെ, സൂക്ഷ്മ നിരീക്ഷണത്തോടെ എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ഒരു ഒമ്പത് വട്ടം ആലോചിച്ചിട്ട് മാത്രം അതിലേക്ക് നമ്മൾ ഇറങ്ങി കൊടുക്കുക. അപ്പം നമുക്ക് ജീവിതത്തിൽ ഉറപ്പായിട്ടും സക്സസ് ആയിട്ട് വിജയിക്കാൻ പറ്റും. എന്നും കരുതി വിഷുഫലം ഭയങ്കര ചീത്തയാണെന്നൊന്നും അല്ല കേട്ടോ, നല്ലത് തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല നന്മകൾ ഉണ്ടാവട്ടെ എന്ന് മനസ്സ് ചിന്തിച്ചുകൊണ്ട് ഓരോ ദിവസവും ഏൽക്കുമ്പോൾ നമ്മൾ ജീവിതത്തെ നോക്കി കണ്ടാൽ നമുക്ക് ഈ വിഷുഫലം ഏറ്റവും നന്മയുള്ളതായിരിക്കും. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.